Vijay Hazare Trophy ടൂർണമെന്റിന് വമ്പൻ തുടക്കമാണ് ഇന്നലെ കുറിച്ചത്. ക്രിസ്തുമസ് തലേന്ന് സെഞ്ചുറി പൂരമായിരുന്നു നടന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങളടക്കം ആഭ്യന്തര ക്രിക്കറ്റിലെ താരങ്ങളും സെഞ്ചുറികൾ അടിച്ചുകൂട്ടി. 19 മത്സരങ്ങളിൽ നിന്നും ഒരു ഡബിൾ സെഞ്ചുറി ഉൾപ്പെടെ 21 സെഞ്ചുറികളാണ് പിറന്നത്. കേരളത്തിനായി മലയാളി താരം വിഷ്ണു വിനോദിന്റെ തകർപ്പൻ സെഞ്ചുറിയും തിളക്കമേകി. ഒഡീഷ താരമായ സസ്നി സമാലാണ് ഇരട്ട സെഞ്ചുറി നേടിയത്. ഇന്ത്യയുടെ പുതിയ ബാറ്റിംഗ് വിസ്മയമായ വൈഭവ് സൂര്യവംശിക്ക് 10 റൺസ് അകലെ ഇരട്ട സെഞ്ചുറി നഷ്ടമാവുകയും ചെയ്തു. ബീഹാറിന് വേണ്ടി കളിച്ച സൂര്യവംശി അരുണാചൽ പ്രദേശിനെതിരെ നടന്ന മത്സരത്തിൽ 190 റൺസാണ് നേടിയത്. ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ആഭ്യന്തര ടൂർണമെന്റിലേക്കുള്ള മടങ്ങിവരവ് സെഞ്ചുറി അടിച്ചാണ് ഗംഭീരമാക്കിയത്. രോഹിത് മുംബൈക്ക് വേണ്ടി 155 റൺസ് നേടിയപ്പോൾ ഡൽഹിക്ക് വേണ്ടി കളിച്ച വിരാട് കോഹ്ലി 131 റൺസ് നേടി. ജാർഖണ്ഡിന് വേണ്ടി ഇഷാൻ കിഷൻ 125 റൺസ് നേടിയപ്പോൾ കർണാടകയ്ക്ക് വേണ്ടി ദേവദത്ത് പടിക്കൽ 147 റൺസ് നേടി. രാജസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ മധ്യപ്രദേശിന് വേണ്ടി യാഷ് ദുബെ 103 റൺസ് നേടി. കേരളത്തിനായി വിഷ്ണു വിനോദ് 102 റൺസുമായി വെടിക്കെട്ട് സെഞ്ചുറിയാണ് നേടിയത്.